നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉത്തർപ്രദേശിൽ ബി എസ് പി നേതാക്കളുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് തുടരുന്നു. ഉത്തർപ്രദേശിൽ മായാവതിയുടെ വിശ്വസ്തനായി അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് ശക്തമായ ജനസ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായ ചിത്രക്കൂട്ട് ജില്ലയിലെ മുതിർന്ന ബി എസ് പി നേതാവ് പുഷ്പേന്ദ്ര സിംഗാണ് നൂറുകണക്കിന് പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ യു പിയിലെ പി സി സി ആസ്ഥാനത്തെത്തി U P P C C president Ajay റായിയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ ചേർന്നത്. സംഘടനാപരമായി കോൺഗ്രസ് തീർത്തും ദുർബലപ്പെട്ട ചിത്രക്കൂട്ട് ജില്ലയിൽ പാർട്ടിക്ക് പുതുജീവൻ നൽകാൻ പുഷ്പേന്ദ്ര സിംഗിന്റെ കടന്നുവരവ് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി ശക്തിപ്പെട്ടുവരുന്ന കാഴ്ചകളാണ് ഓരോ ദിനവും കാണാൻ കഴിയുന്നത്. സംസ്ഥാന പി സി സിയുടെ നേതൃത്വത്തിൽ നിരവധി സംഘടനാ തലത്തിൽ പാർട്ടിക്ക് ഉണർവേകുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി വിജയിച്ച ആറ് ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിൽപ്പെടുന്ന മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പദയാത്ര നടത്തി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുകയാണ് സംസ്ഥാനത്തെ എം പിമാരെ മുൻനിർത്തി സംസ്ഥാന പി സി സി.